നമസ്കാരം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് അനസ്തേഷ്യയെക്കുറിച്ചാണ്. Anaesthsia എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഭയമാണ്. എന്നാൽ നാം ഇനി പറയുന്ന കാര്യങ്ങളിലൂടെ നമുക്ക് അനസ്തേഷ്യയെക്കുറിച്ചുള്ള ആ ഭയമെല്ലാം മാറ്റിയെടുക്കാം. ഒരു രോഗിക്ക് ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ രണ്ട് തരം അനസ്തേഷ്യയാണ് നമ്മൾ സാധാരണയായി നൽകാറുള്ളത്. ജനറൽ Anaesthsia അല്ലെങ്കിൽ റീജിയണൽ Anaesthsia. റീജിയണൽ അനസ്തേഷ്യയിലെ സ്പൈനൽ അനസ്തേഷ്യയെക്കുറിച്ചാണ് ഞാനിന്നിവിടെ സംസാരിക്കുന്നത്. Spinal Anaesthesia എന്ന് പറയുന്നത് നടുവിനെ ഒരു ഇഞ്ചക്ഷൻ വെച്ച് അതിന് താഴെയുള്ള ഭാഗം മരവിപ്പിക്കുന്ന ഒരു രീതിയാണ്. പൊക്കിളിന് താഴെയുള്ള എല്ലാ സർജറികളും നമുക്ക് സ്പൈനൽ അനസ്തേഷ്യയിൽ ചെയ്യാവുന്നതാണ്. കാലിൻ്റെ ശസ്ത്രക്രിയകൾ, സിസേറിയൻ സെക്ഷൻ, ഗർഭാശയ ശസ്ത്രക്രിയകൾ ഇവയെല്ലാം നമ്മൾ സാധാരണയായി സ്പൈനൽ അനസ്തേഷ്യയിലാണ് ചെയ്യുന്നത്. സ്പൈനൽ അനസ്തേഷ്യയെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളും നിലനിൽക്കുന്നുണ്ട്. ഇഞ്ചക്ഷൻ നൽകുമ്പോൾ വേദനയുണ്ടാവുമോ, ഭാവിയിൽ നടുവേദന വരുമോ, സുഷുമ്ന നാഡിക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമോ, സിസേറിയൻ സെക്ഷന് Spinal Anaesthesia നൽകുമ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും ദോഷം വരാനുള്ള ചാൻസ് ഉണ്ട് എന്നിവയാണ് ഇതിൽ ചിലത്. ഇതിനൊന്നും ഒരു ശാസ്ത്രീയമായ ഒരടിസ്ഥാനവും ഇല്ല. നമ്മൾ ഉപയോഗിക്കുന്ന സൂചി വളരെ നേർത്തതും ചെറിയ സൂചിയുമാണ്. അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് നടുവേദനയോ ഇഞ്ചക്ഷൻ കൊടുക്കുന്ന സ്ഥലത്ത് വേദനയോ ഉണ്ടാവാറില്ല.